ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ കൂട്ടുകാർ പിഴപ്പിച്ചു പോയ എത്രയോ അനുഭവങ്ങൾ, സംഭവങ്ങൾ സഹോദരങ്ങളെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്തും ഉബയ്യ് ഇബ്നു ഖലഫും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഒരിക്കലും പിരിയരുതേ എന്ന് ആഗ്രഹിക്കുന്ന കൂട്ടുകാരായിരുന്നു ഉഖ്ബയും ഉബയ്യും. ഒരിക്കൽ ഉഖ്ബത്ത് ഇബ്നു അബീ മുഈത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്റെ വീട്ടിലേക്ക് ഭക്ഷണത്തിനു വേണ്ടി ക്ഷണിച്ചു. അന്നൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ഷണം സ്വീകരിക്കുന്നതിന് മുമ്പ് ഒരു നിബന്ധന വെച്ചു. ഞാൻ നിന്റെ കൂടെ വരുന്നു, നിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നു, പക്ഷേ പലപ്പോഴും ഞാൻ പറഞ്ഞത് നീ അനുസരിക്കുന്നില്ല, യഥാർത്ഥ ആദർശത്തിലേക്ക് നീ കടന്നു വരുന്നില്ല. അതുകൊണ്ട് ഇനി ഞാൻ നിന്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കണമെങ്കിൽ നീ ഷഹാദത്ത് കലിമ ഒന്ന് ചൊല്ലണം എന്ന് പറഞ്ഞപ്പോൾ ആ ഷഹാദത്ത് കലിമ ചൊല്ലി ഞാൻ ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സത്യസാക്ഷി വാചകം പറഞ്ഞുകൊണ്ട് മുന്നിൽ നിൽക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണത്തിന് പോകാൻ തയ്യാറാവുകയും ചെയ്തു. ഇത് അവന്റെ ഉറ്റ ചങ്ങാതിയായ കൂട്ടുകാരനായ ഉബയ്യ് ഇബ്നു ഖലഫ് അറിയുകയാണ്. ഉബയ്യ് പറഞ്ഞു, നീ ഇങ്ങനെ ചെയ്തതൊരിക്കലും ശരിയായില്ല. ഉഖ്ബ പറഞ്ഞു, ഞാൻ ആദർശം സ്വീകരിച്ചതല്ല, എന്റെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെറുതെ നാവുകൊണ്ട് പറഞ്ഞതാണ്. ഇത് കേട്ടപ്പോൾ ഉബയ്യ് പറഞ്ഞു, എങ്കിൽ നീ അത് തെളിയിക്കണം. നീ ഉടൻ മുഹമ്മദിന്റെ അടുക്കൽ പോകണം, മുഹമ്മദിന്റെ മുഖത്ത് തുപ്പണം, അവന്റെ പിരടിയിൽ ചവിട്ടണം. കുറച്ചു മുമ്പ് സത്യസാക്ഷിവാചകം പറഞ്ഞ ആ മനുഷ്യൻ നേരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ലക്ഷ്യം വെച്ച് പോവുകയാണ്. പ്രവാചകന്റെ മുഖത്ത് തുപ്പുകയാണ്, പ്രവാചകന്റെ പിരടിയിൽ ചവിട്ടുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത വേദനയായി. കാരണം കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് എന്റെ അടുത്ത് വന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ഷഹാദത്ത് കലിമ ചൊല്ലിയ മനുഷ്യൻ ഇതാ എന്നെ തുപ്പുന്നു, എന്റെ പിരടിക്ക് ചവിട്ടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഈ മക്കയിൽ നിന്ന് പുറത്തുപോയി ഹിജറ പോയി കഴിഞ്ഞാൽ നിന്റെ പിരടിയിൽ വാള് വീഴാതിരിക്കില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. സഹോദരങ്ങളെ, ചരിത്രം നീണ്ടുപോകുന്നു. അവസാനം ഉഖ്ബ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യാലെ ബദർ യുദ്ധത്തിൽ മരണപ്പെട്ടു പോവുകയാണ്. ഉബയ്യാകട്ടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യാലെ തന്നെ ഉഹുദ് യുദ്ധത്തിലും കാഫിറായി മരിച്ചു പോകുന്ന അവസ്ഥയുണ്ട്.